നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ കണ്ണില്ല ക്രൂരത ലോകം മൊത്തം ചർച്ച ചെയ്യുന്ന ഒന്നാണ്. അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാതെയാണ് ഇസ്രായേൽ പലസ്തീൻ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും അതിക്രൂരമായി കൊന്നൊടുക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ ക്രൂരതയ്ക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ പലതും പരസ്യമായി എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി നിരവധി സാധാരണ ജനങ്ങളാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പലസ്തീനോടുള്ള പിന്തുണ ലോകത്തെ മൊത്തം വ്യാപിപ്പിക്കുന്ന രീതിയിലുമായി ഇപ്പോൾ ഇതാ ലോകം മൊത്തം പലസ്തീനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവായി സമൂഹ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് പ്രശസ്ത എഴുത്തുകാരിയും ഹോളിവുഡ് ഡയറക്ടറുമായ റോള സെൽബാക്ക്. നിങ്ങൾ വളരെ വൈകിപ്പോയി എന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും വീഡിയോ കാണിച്ചാണ് റോള സെൽബാക്ക് നിങ്ങൾക്ക് വൈകിപ്പോയി എന്ന് പറയുന്നത്. ഞങ്ങൾ 1000-ൽ നിന്നും 1000-ത്തിലേക്ക് ഉയരുന്നു, അത് ലക്ഷക്കണക്കിനാകും എന്ന് പറയുന്നതും പിന്നീട് ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പലസ്തീൻ അനുകൂല റാലികൾ നടത്തുന്ന വീഡിയോയുമാണ് അവർ പങ്കുവച്ചത്. ആ വീഡിയോ ആവട്ടെ ലോക ജനത ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നിമിഷ നേരം കൊണ്ട് ഒട്ടേറെ പേരാണ് ആ വീഡിയോ കണ്ടത്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ആ വീഡിയോ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് മറ്റു കാര്യം. റോള സെൽബാക്ക് പോസ്റ്റ് ചെയ്ത ലോകം ചർച്ച ചെയ്യുന്ന ആ വീഡിയോ ഇതാ.